സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigbossിലൂടെ ആളുകൾക്ക് ഏറെ അറിയപ്പെട്ട ഒരു വ്യക്തിയാണ് gabri. jasmin gabri കോംബോയാണ് ഗബ്രിക്ക് ഇത്രയും അധികം ശ്രദ്ധ പിടിച്ചു പറ്റാൻ കാരണമായത്. പോസിറ്റീവ് ഇമേജിലുപരി കൂടുതലും നെഗറ്റീവായ ഇമേജാണ് ഗബ്രിക്ക് ആളുകൾക്കിടയിലുള്ളത്. കോഴി എന്ന രീതിയിലാണ് ആളുകൾ ഈ വ്യക്തിയെ കളിയാക്കി വിളിക്കുന്നത്. പലതരത്തിലുള്ള സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങും ഈ വ്യക്തിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മലയാളം നായികയായ സാനിയ ഇയ്യപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ് gabri. സാനിയ ഇയ്യപ്പനുമായി ട്രിപ്പ് പോകുന്നതിൻ്റെ ഫോട്ടോസും വീഡിയോസുമൊക്കെ ഗബ്രിയും സാനിയയും പോസ്റ്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം അനാർക്കലി മരക്കാർ മെയിൻ റോളിൽ അഭിനയിച്ച ഗഗനാചാരി എന്ന മലയാളം മൂവിയുടെ റിലീസായിരുന്നു. സാനിയയും ഗബ്രിയും ഒരുമിച്ചാണ് ഈ സിനിമ കാണാനെത്തിയത്. അവിടെ വെച്ച് രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയും ആ സമയത്ത് അനാർക്കലി അവരുടെ അടുത്തേക്ക് ഓടിയെത്തുകയും ചെയ്തു. അനാർക്കലിയെ gabri ഹഗ് ചെയ്യാൻ പോയപ്പോൾ അതിന് സാധിച്ചില്ല. ഈ വീഡിയോയ്ക്ക് താഴെയാണ് ഗബ്രിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നെഗറ്റീവ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കെട്ടിപ്പിടിക്കാൻ നോക്കി പക്ഷേ ഒത്തില്ല, ഞരമ്പൻ, ഭൂലോക കോഴി, ഒരു ചാൻസ് നോക്കിയതാണ് എന്നിങ്ങനെയുള്ള വളരെ മോശം രീതിയിലുള്ള കമൻറ്റുകളാണ് ആ വീഡിയോസിനു താഴെ വരുന്നത്. ജാസ്മിനുമായുള്ള റിലേഷനാണ് ഗബ്രിക്ക് ഇത്രയധികം നെഗറ്റീവ് ഇമേജ് ഉണ്ടാവാൻ കാരണമായത് തന്നെ. gabri bigboss ഹൗസിൽ നിന്നും 50 ദിവസത്തിനുള്ളിൽ ഔട്ടാവാൻ കാരണമായതും ഈ റിലേഷൻ തന്നെയാണ്.